സ്വലാത്തു തൗബ, തൗബയുടെ നമസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നമസ്കാരത്തെ സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് സ്വലാത്തു തൗബ, പശ്ചാത്താപത്തിൻ്റെ നമസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. ഇമാം തിർമിദിയും ഇബ്നു മാജയും എല്ലാം ഉദ്ധരിക്കുന്ന സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസ് നമുക്ക് കാണാം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ്? സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാ മിൻ റജുലിൻ യുദ്നിബു ദംബൻ, ഒരു വ്യക്തി അയാൾക്കൊരു തെറ്റ് സംഭവിച്ചു, ഒരു പാപം ജീവിതത്തിൽ സംഭവിച്ചു, സുമ്മ യഖൂമു, അദ്ദേഹം ഉടനെ തന്നെ എഴുന്നേൽക്കുകയാണ്, അഥവാ തയ്യാറാവുകയാണ്, ഫയതതഹറു, എന്നിട്ട് വുളു എടുത്തു, ശുദ്ധിയായി, വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നുമൊക്കെ ശുദ്ധിയായി, സുമ്മ യുസല്ലി, എന്നിട്ട് ആ വ്യക്തി നമസ്കരിക്കുന്നു, മിനിമം രണ്ടറക്കായത്താണ്. സുമ്മ യസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുന്നു. അള്ളാഹുവേ, എനിക്കൊരു തെറ്റ് സംഭവിച്ചു പോയി, ഞാനൊരു പാപം ചെയ്തു, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണമേ എന്ന് ആ നമസ്കാരത്തിൽ അദ്ദേഹം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്താൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് പാപം പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. അപ്പോൾ ഇത് സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നമസ്കാരത്തിന് സ്വലാത്തു തൗബ എന്ന് പണ്ഡിതന്മാർ പേര് നൽകിയിട്ടുള്ളത്. സ്വലാത്തു തൗബ സ്ഥിരപ്പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മാമിൻ റജുലിൻ യുദ്നിബു ദംബൻ, ഒരു വ്യക്തിക്ക് ഒരു പാപം സംഭവിച്ചു, അപ്പോൾ സുമ്മ യഖൂമു ഫയതതഹറു, തൗബ ചെയ്യാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? എഴുന്നേറ്റ് നന്നായി ശുദ്ധിയായതിനു ശേഷം സുമ്മ യുസല്ലി, അദ്ദേഹം നമസ്കരിക്കുന്നു. സുമ്മ യസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പാപമോചനം തേടുകയും ചെയ്താൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അള്ളാഹു ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. കാരണം അവിടെ അദ്ദേഹം ആത്മാർത്ഥമായിട്ടാണ് അവിടെ തൗബ ചെയ്യുന്നത്. അതിൻ്റെ അടയാളമായിട്ട് ഒരു വസീല എന്നുള്ള നിലക്കാണ്, ഒരു തവസ്സുൽ എന്നുള്ള നിലക്കാണ് ആ രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്യുന്നത്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു. ഈ ഹദീസും ഹസനായ സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ തവദ്ദഅ ഫഅഹ്സന വുളൂഅഹു, ഒരാൾ വളരെ നന്നായി വുളൂ എടുത്തു, സുമ്മ ഖാമ ഫസല്ലാ റകഅത്തൈൻ, എന്നിട്ട് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിച്ചു, ഔ അർബഅൻ, ഇത് ഉദ്ധരിക്കുന്ന റാവിക്കൊരു സംശയം, അല്ലെങ്കിൽ നാല് റക്അത്ത്. അപ്പോൾ മിനിമം രണ്ട് റക്അത്താണ്. ഇനി നമസ്കാരം കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
യുഹ്സിനു ഫീഹിമ ദിക്റ, അതിലെ ദിക്റുകളെല്ലാം വളരെ നന്നായി അർത്ഥമറിഞ്ഞു ചൊല്ലി, വൽ ഖുശൂഅ, അങ്ങേയറ്റം ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുകയും, സുമ്മസ്തഗ്ഫറല്ലാഹ അസ്സ വജൽ, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്താൽ ഗഫറ ലഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കുന്നതാകുന്നു. അപ്പോൾ നന്നായി വുളു എടുക്കണം, ദിക്റുകളും ദുആകളുമൊക്കെ അർത്ഥമറിഞ്ഞു ചെല്ലണം, ഖുശൂഅോടുകൂടി ഭയഭക്തിയോടുകൂടി ആ നമസ്കാരം നിർവഹിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ പാപം ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഇനി ഇസ്തിഗ്ഫാറിന് പറ്റിയ ഏറ്റവും നല്ല പ്രാർത്ഥന ഏത് പ്രാർത്ഥനയുമാകാം. അതിൽ തന്നെ ഇസ്തിഗ്ഫാറിന് പറ്റിയ നല്ലൊരു പ്രാർത്ഥനയുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്നെയാണ് ആ ഹദീസും ഉദ്ധരിക്കുന്നത്. കാരണം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രത്യേകം ചോദിക്കുന്നുണ്ട്, നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തതായി ഇമാം ബുഖാരി അദ്ദേഹത്തിന് സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ, ഓ അബൂബക്കർ, താങ്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ, ഞാൻ എൻ്റെ നഫ്സിനോട് ധാരാളം അതിക്രമങ്ങൾ ചെയ്തിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല. അതുകൊണ്ട് ഫഗ്ഫിർലി മഗ്ഫിറതൻ മിൻ ഇൻദിക, നിന്റെ അടുക്കൽ നിന്നുള്ള പ്രത്യേകമായ മഗ്ഫിറത്ത് നീ എനിക്ക് നൽകണമേ. വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ. അപ്പോൾ ഇത് സ്വന്തം ശരീരത്തോട് ദുൽമ ചെയ്ത ഒരു വ്യക്തി പറയുന്ന രൂപത്തിലുള്ള, അത് വലിയ പാപമാകട്ടെ, ലുൽമൻ കസീറ എന്നാണ് ഇതിൽ വന്നിട്ടുള്ളത്, ധാരാളം പാപം. മറ്റൊരു റിവായത്തിലുള്ളത് ലുൽമൻ കബീറ, വലിയ പാപം എന്നാണ്. അപ്പോൾ ഈ നിലക്ക് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നമസ്കാരത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു തുടങ്ങിയ പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്തിഗ്ഫാറിൻ്റെ പ്രാർത്ഥനകളുണ്ട്. അതിലേതുമാകാം. ഇത് നമസ്കാരത്തിൽ തന്നെയാണോ ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്? നമസ്കാരത്തിലാകാം, അതാണ് ഏറ്റവും ഖൈർ. തശഹുദിൽ തശഹുദിൽ നമ്മൾ എന്ത് ചെയ്യുക? ഹംദും സ്വലാത്തിനും ശേഷം ഇതേപോലെയുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുക. ഇനി സലാം വീട്ടിയതിന് ശേഷം പ്രത്യേകം കൈകളെ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാലും വിരോധമില്ല, അതും നല്ലത് തന്നെ. ഇനി നമസ്കാരത്തിൽ സുജൂദിലും തശഹുദിലും പ്രാർത്ഥിച്ചാൽ അതും കൂടുതൽ ഖൈറാണ്. അപ്പോൾ ചുരുക്കത്തിൽ തൗബക്ക് വേണ്ടി, ഇസ്തിഗ്ഫാറിന് വേണ്ടിയുള്ള പ്രത്യേക രണ്ട് റക്അത്ത് നമസ്കാരമാണിത്. ഈ നമസ്കാരം നമുക്ക് ഏത് സന്ദർഭത്തിലും നിർവഹിക്കാം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. വിലക്കപ്പെട്ട സമയത്ത് പോലും ഇതാവാം, കാരണം ഇത് കാരണമുള്ള നമസ്കാരമാണ്. ഒരബദ്ധം സംഭവിച്ചു, ഒരു തെറ്റ് സംഭവിച്ചു, ഒരു പാപം സംഭവിച്ചു, ഉടനെ തന്നെ വുളു എടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ നടത്തുക. ഇനി നമുക്കൊരു തെറ്റ് സംഭവിക്കുകയും അത് കഴിഞ്ഞ ഉടനെ തന്നെ മറ്റൊരു നമസ്കാരത്തിൻ്റെ സമയവുമാണെങ്കിൽ ആ നമസ്കാരവും ഇതിന് പകരമാവുന്നതാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് സുബൈയുടെ തൊട്ടു മുമ്പൊരു തെറ്റ് സംഭവിച്ചു. അപ്പോൾ അവിടെ സുബൈക്ക് തൊട്ടു മുമ്പുള്ള രണ്ടറക്കയത്ത് സുന്നത്ത് നമസ്കാരമുണ്ടെങ്കിൽ ആ നമസ്കാരം ഇതിന് മതിയാകുന്നതാണ്. ഇനി ഫർദ് നമസ്കാരത്തിൻ്റെ ഒരു സമയമാണെങ്കിൽ ഫർദ് നമസ്കാരങ്ങൾ ഇതിന് മതിയാകുന്നതാണ്. ഇനി മറ്റു സുന്നത്ത് നമസ്കാരത്തിൻ്റെ സമയത്താണെങ്കിൽ അതും മതിയാകുന്നതാണ്. ഇനി അതൊന്നുമില്ലെങ്കിൽ പോലും തൗബക്ക് വേണ്ടി മാത്രമായി പ്രത്യേക രണ്ടറക്കയത്ത് സുന്നത്ത് നമസ്കരിക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ളൊരു സമയം തിരഞ്ഞെടുക്കാം, എത്രയും പെട്ടെന്നാവുന്നതാണ് ഏറ്റവും ഹൈറായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ടറക്കയത്ത് നമസ്കാരത്തിനാണ് തൗബയുടെ അതല്ലെങ്കിൽ ഇസ്തിഗ്ഫാറിൻ്റെ സ്വലാത്ത് നമസ്കാരം എന്ന് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.